മൂഴിക്കുളം ഫൊറോനയിലെ കുന്നപ്പിള്ളിശ്ശേരി ഇടവകയിലെ സഭയോടൊപ്പം നിൽക്കുന്ന ചക്കിയത്ത് CJ ജോയിയുടെ മകൾ ക്ലാരിസ്റ്റ് സഭയിൽ കന്യാസ്ത്രീയാണ്. ഈ സിസ്റ്ററിന്റെ 25 വർഷ ജൂബിലി ആഘോഷങ്ങൾ ജൂൺ 28-ന് ശനിയാഴ്ച രാവിലെ 10:30 ഏകീകൃത കുർബാനയോടെ നടത്താൻ തീരുമാനിച്ചിരുന്നു. ഇപ്പോഴും ഞായറാഴ്ചകളിൽ വൈകുന്നേരം 6-ന് സിനഡ് കുർബാനയുള്ള പള്ളി കൂടിയാണ്. ഒരുപാട് സഭാ അനുകൂല വിശ്വാസികൾ ഉള്ള ഇടവകയിൽ. ഇനി വിഷയത്തിലേക്ക് വരാം. ജൂബിലി സംബന്ധിച്ച് ഇടവക വികാരി സോണി മഞ്ഞളി അച്ഛനെ കണ്ട് കുർബാനയ്ക്ക് ആവശ്യപ്പെട്ടു. അച്ഛൻ സമ്മതിച്ചില്ല. തുടർന്ന് അതിരൂപത കുരിയായിൽ അപേക്ഷ നൽകി. മാർ പാംപ്ലാനിയുടെ നിർദ്ദേശപ്രകാരം കുർബാന നടത്താൻ ആവശ്യപ്പെട്ട് കൽപ്പന നൽകി. അത് ഇടവക വികാരിയെ ഏൽപ്പിച്ചു. അദ്ദേഹം അതിന് വഴങ്ങിയില്ല. തുടർന്ന് സിസ്റ്ററുടെ മാതാപിതാക്കൾ വീണ്ടും അച്ഛനെ കണ്ട് അനുവാദം വാങ്ങാൻ പോയി. അച്ഛൻ സമ്മതിച്ചില്ല. അതേ തുടർന്ന് വികാരി അച്ഛൻ അറിയിച്ചതിനനുസരിച്ച് വിമതർ പാഞ്ഞെത്തി. അവർ സിസ്റ്ററുടെ അമ്മയെയും സഹോദരി ഭർത്താവിനെയും കയ്യേറ്റം ചെയ്യുകയായിരുന്നു. ഇതറിഞ്ഞ് മറ്റ് ഇടവകക്കാരും എത്തി. അവസാനം അച്ഛൻ പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തിയാണ് രംഗം ശാന്തമാക്കിയത് തന്നെ. ഇത്തരത്തിൽ ഒരു സിസ്റ്ററുടെ ജൂബിലി ആഘോഷം പോലും നടത്താൻ അനുവാദം നൽകാത്ത മുൻ കൂരിയ അംഗം കൂടിയായ സോണി മഞ്ഞളി അച്ഛനെതിരെ ഇടവകയിലെ വിശ്വാസികൾ വലിയ പ്രതിഷേധത്തിന് ഒരുങ്ങുക തന്നെയാണ്. ജൂൺ 5-ലെ വൈദിക യോഗം വളരെ നിർണായകം തന്നെയാണ്. അന്ന് വൈകുന്നേരം തീരുമാനം ഉണ്ടാക്കാമെന്നാണ് പോലീസ് ഇടപെടൽ മൂലം പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെയുള്ള വൈദികനാണ് സഭയെ തകർക്കുന്നത് തന്നെ. ഒരു സന്യാസത്തോടാണോ ഇയാളുടെ ഈ പരാക്രമം? ഇയാളെ പോലെയുള്ള കൊടും വിമതനെയൊക്കെ കുപ്പായം ഊരിച്ച് പറഞ്ഞ് വീട്ടിൽ വിടുക തന്നെ വേണം. മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വിമത വൈദികരെ പറഞ്ഞു വിട്ടില്ല എങ്കിൽ സഭ നശിക്കുക തന്നെ ചെയ്യും. എന്തിനിങ്ങനെ ലോഹയും ധരിച്ച് നടക്കുന്നു? 5-ാം തീയതി നടക്കുന്ന വൈദിക യോഗത്തിന് ശേഷം തീരുമാനമായില്ല എന്നുണ്ടെങ്കിൽ ഈ വിമതനെ പള്ളിയിൽ കയറ്റരുത്. വിശ്വാസികൾ വിചാരിച്ചാൽ ഇയാൾ ഒരിക്കലും പള്ളിയിൽ കയറുകയില്ല.